കുറഞ്ഞ പെട്രോൾ വണ്ടി കിട്ടുമോ ബീച്ചേട്ടാ? കൊടുക്കാമല്ലോ. കുറഞ്ഞ പെട്രോൾ വണ്ടി കൊടുക്കാം. 2011 വണ്ടി 35 രൂപയ്ക്ക് കൊടുക്കാം. വെള്ളിമൂങ്ങ ടാറ്റ ഐറിസ് ഉണ്ടോ ബീച്ചേട്ടാ ബീച്ചേട്ടാ എന്ന് ചോദിക്കുന്നത്. വെള്ളിമൂങ്ങ രണ്ടെണ്ണം വന്നിട്ടുണ്ട്. 2 വർഷം പേപ്പറുമായിട്ട് കിടക്കുന്ന പെട്രോൾ 4 സ്റ്റോക്ക് വണ്ടി 75 രൂപയ്ക്ക് കൊടുക്കാം. നിങ്ങൾക്ക് വേണ്ടി ചേട്ടാ മോനെ ബാക്കിലോട്ട് നിന്ന് ഈ വണ്ടികളുടെ കളക്ഷൻ എല്ലാം ഒന്ന് കാണിച്ചു കൊടുത്തേ. നിങ്ങളുടെ സ്വന്തം ബീച്ചേട്ടൻ, നമ്മുടെ സ്ഥാപനത്തിന്റെ പേര് Amal auto landz.
ഓക്കെ.
ആ ഓക്കെ, അത് കിടന്നോട്ടെ, അതൊക്കെ നാച്ചുറലാണ്.
UP മോന്റെ മോന് കൊടുക്കുക, വണ്ടി കൊടുക്കുക.
അപ്പം ഇദ്ദേഹം പത്തനംതിട്ടയിൽ നിന്ന് എന്നെ തിരക്കി എൻ്റെ സ്ഥാപനം അന്വേഷിച്ച് ഇവിടെ വന്ന് 2019 ചേട്ടാ ഒരു 2 മിനിറ്റ് ഒന്ന് വിളിച്ചു, 2 മിനിറ്റ് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുക, ഒരു 2 മിനിറ്റ്.
UP
2019 വണ്ടി ആൽഫ ഡീലക്സ് എടുക്കാൻ എന്നെ തിരക്കി എൻ്റെ സ്ഥാപനത്തിൽ വന്ന് അവർക്ക് ഞാൻ വാഹനം കൊടുത്ത് അവർ കുടുംബത്തോടാണ് വന്നത്.
ആന്നു.
പറഞ്ഞു മനസ്സിലായില്ലേ?
ഓക്കെ
അപ്പോൾ അവർക്ക് സർവ്വ ഐശ്വര്യങ്ങളും ജഗദീശ്വരൻ നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ച് താക്കോല് കൊടുത്തിട്ട് നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് നമ്മളിപ്പോൾ കടക്കുകയാണ്.
ഓക്കെ ഓക്കെ ഓക്കെ, അങ്ങനെ ആവട്ടെ.
അപ്പോൾ അവർക്ക് ഞാൻ ഈ താക്കോല് ഏൽപ്പിക്കുകയാണ്.
ഓക്കെ, നല്ല കാര്യമല്ലേ? പിന്നെ പൊന്നാച്ച കേട്ടോ, വീട്ടിൽ വരണം.
ഫസ്റ്റ് ആ മുന്നോട്ട് അങ്ങോട്ട് എടുത്തോ, എടു.
അത്
നാരങ്ങ
അത് കുറച്ച് പ്രശ്നപ്പെടാം.
ഗിയറിലാണ് സ്റ്റോപ്പർ പിടിക്കണം, ഇത് സ്റ്റോപ്പർ ഇത്. അപ്പൊ ആ ചടങ്ങ് കഴിഞ്ഞിരിക്കുന്നു. അപ്പം മോനെ ഒന്ന് ഇത് ചെയ്യും, നമുക്ക് ഒരു വീഡിയോ. അപ്പൊ നിങ്ങൾ പോയില്ലയോ മോനൊന്ന് പോസ്റ്റ് ചെയ്ത് നിങ്ങളൊന്നും ഞാൻ ക്ലിയർ ആയിട്ട് എടുത്തിട്ടില്ല. അതെടുത്തതിന് ശേഷം അതിന്റെ പ്രൈസ് ഇടാം. ഇനി എന്നിട്ട് കഴിഞ്ഞ ദിവസം 2018 ഗുഡ്സ് ഉണ്ടോ എന്ന് ചോദിക്കുന്നു. ഗുഡ്സ് വണ്ടി ഉണ്ടോ ചോദിച്ചേട്ടാ? അന്നുണ്ടല്ലോ, 2 വർഷം പേപ്പറായിട്ട് വന്ന് കിടക്കുന്നത് 2018 വണ്ടി അതുൽ ഗുഡ്സ്, 2 വർഷത്തെ പേപ്പർ. ഓടിയും കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലിയർ ആയിട്ട് കൊണ്ടുവന്ന് കാണിച്ചു കൊടുക്കും. തട്ടും കാര്യങ്ങളും എല്ലാം കംപ്ലീറ്റ് ഒന്ന് കാണിച്ചു കൊടുക്കും. 2018 വണ്ടി 1.5 ലക്ഷം രൂപയ്ക്ക് കൊടുക്കും. ഓക്കെ, 1.5 ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം. 2 വർഷം പേപ്പർ, 2 വർഷത്തെ പേപ്പർ ഭാഗമായിട്ട് കിടക്കുന്ന. ബാക്കും എല്ലാം ഒന്ന് കാണിച്ചോ, ഓടിയും കാര്യങ്ങൾ ബാക്കും എല്ലാം ഒന്ന് കാണിച്ചു കൊടുത്തേ, കാണിച്ചു. ഇത് എന്താ കഴിഞ്ഞോ? ആ ഒരു മിനിറ്റ്.
ആ 2018 വണ്ടിയാണ്. അടുത്ത 2013, 2012 12-ാം മാസം 2013 പിയാജിയോ ആപ്പയുടെ സിറ്റി പ്രൈവറ്റ് വണ്ടിയാണ്. 2.5 വർഷം പേപ്പർ കിടപ്പുണ്ട്. 45,000 രൂപയ്ക്ക് കൊടുക്കാം. 2.5 വർഷം പേപ്പർ 45 രൂപയ്ക്ക് കൊടുക്കാം. 2011 പിയാജിയോ ആപ്പേ പാസഞ്ചർ ഒറ്റ വർഷം പേപ്പർ, ഒറ്റ വർഷത്തെ പേപ്പറുണ്ട്. 90 രൂപയ്ക്ക് കൊടുക്കാം. പിന്നെ ഞാൻ നിങ്ങളോട് എടുത്തു പറയുകയാണ്, ഏത് വിലയുമായിട്ട് നമ്മൾ ഒത്ത് അത് കച്ചവടം ഉറപ്പിക്കുന്നു ആ വില പ്ലസ് RTO ചെലവ്, അതായത് നിങ്ങളുടെ പേര് കൂട്ടേണ്ട പൈസ ഇവിടെ തന്ന് പിന്നെ സഹകരിക്കണമെന്ന് ഞാൻ നിങ്ങളോട് താഴ്മയായിട്ട് പറയുകയാണ്. അപ്പോൾ അതിനെ അറിഞ്ഞില്ലെന്ന് പറയരുത്. ഏത് വിലയുമായിട്ട് നമ്മൾ ഉറപ്പിക്കുന്നോ ആ ഉറപ്പിക്കുന്ന വില പ്ലസ് RTO. ശരി, ഇനി പറഞ്ഞിട്ടുള്ള 2011 അതിൽ നമുക്കൊരു 90 രൂപയ്ക്ക് കൊടുക്കാം. ഒരു വർഷം പേപ്പർ. 2011 അതിൽ. 2012 ആൽഫ പാസഞ്ചർ ഒറ്റ വർഷം പേപ്പർ 95 രൂപയ്ക്ക് കൊടുക്കാം. ഇനി വെള്ളിമൂങ്ങ ടാറ്റ ഐറിസ് ഉണ്ടോ ബീച്ചേട്ടാ ബീച്ചേട്ടാ എന്ന് ചോദിക്കുന്നത്. വെള്ളിമൂങ്ങ രണ്ടെണ്ണം വന്നിട്ടുണ്ട്. നല്ല അടിപൊളി വണ്ടി, രണ്ടെണ്ണം നല്ല അടിപൊളി രണ്ട് വണ്ടി വന്നിട്ടുണ്ട്. അതിൻ്റെ റേറ്റും കാര്യങ്ങളും നമുക്ക് നേരിട്ട് കണ്ട് സംസാരിക്കാം. കാരണം അത് ഫൈനലൈസ് ചെയ്ത് നമുക്ക് എത്തുമെന്ന് വെച്ചാൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ സംസാരിക്കാം. 2017, 2018 രണ്ട് വണ്ടി, നല്ല അടിപൊളി രണ്ട് വണ്ടികൾ. ഓക്കെ, നമ്മളെക്കുറിച്ച് ഈ കമൻറ്റും കാര്യങ്ങളും കഴിഞ്ഞ ഇതിനകത്ത് നമ്മുടെ പിന്നെ ചാനലിൻ്റെ താഴെ വന്ന് കമൻ്റൊക്കെ ഇട്ട് അപ്പുറത്ത് പെയിൻറ്റിങ് വർക്ക്ഷോപ്പുണ്ട്, പുള്ളി അവിടെ അങ്ങോട്ട് കൊണ്ടുചെല്ലുമ്പോൾ വെച്ചാൽ അതിൻ്റെ തുരുമ്പും കാര്യങ്ങളും, ഞാനങ്ങനെ തുരുമ്പും കാര്യങ്ങളും അങ്ങനെ ചിരണ്ടിച്ച് പെയിൻ്റ് അടിക്കുകയും അതൊന്നുമല്ല, മാറേണ്ടത് മാറും. ഇങ്ങോട്ട് വന്നാട്ടെ, വേണ്ട ഇത്ര കംപ്ലൈൻ്റ് ആയിട്ട് കാണുന്നു. ബോഡി പുത്തൻ പുതിയ ബോഡി കയറ്റിയിട്ട് വന്നിരിക്കുവാണ്. ഇനി അപ്പോൾസറി കണ്ട് കമൻ്റ് ഒന്നും ഇടല്ലേ, ഇതെല്ലാം മാറി പുതിയ രീതി ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഇത് മൊത്തം 2013 വണ്ടി, 2013 വണ്ടി. ഇത് CF-ഉം ചെയ്ത് രണ്ട് പുത്തൻ ബോഡി, കാരണം ബൈക്കൊക്കെ ഒന്ന് വാങ്ങിച്ചു കൊടുത്തു. പുതിയ ബോഡി കയറ്റി കൊണ്ടുവന്നിട്ടിരിക്കുകയാണ്. തൂത്ത് ഉടച്ചു മിനിക്കൊന്നും ഇട്ടിരിക്കുവല്ല. ക്ലിയറായിട്ട് ബൈക്കിലോട്ട് മാറി ക്ലിയറായിട്ട് എടുത്ത് കാണിച്ചു കൊടുത്തു. അവർ ആ ഇടത്തട്ടും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിക്കും. നമ്മ അടുത്ത് നിന്ന് നിന്നാൽ ക്ലിയർ ആവുമോ?
കാണിച്ചു കണ്ടല്ലോ ആ വണ്ടി. ഇത് നമുക്ക് ടെസ്റ്റ് ചെയ്യാം. ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ പ്രൈസ് ഇടാം. ഓക്കെ, ഇതിൻ്റെ പ്രൈസ് കുറഞ്ഞ പെട്രോൾ വണ്ടി കിട്ടുമോ ബീച്ചേട്ടാ? കൊടുക്കാമല്ലോ. കുറഞ്ഞ പെട്രോൾ വണ്ടി കൊടുക്കാം. 2011 വണ്ടി 35 രൂപയ്ക്ക് കൊടുക്കാം. 35,000 രൂപയ്ക്ക് കൊടുക്കാം. സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, മാവേലിക്കര വണ്ടി 35 രൂപയ്ക്ക് കൊടുക്കാം. പിന്നെ എന്നെ ഈ സ്നേഹിക്കുന്ന നമ്മുടെ സുഹൃത്തുക്കൾ, സ്നേഹിക്കുന്ന ആയിക്കോട്ടെ വിരോധിക്കുന്ന ആയിക്കോട്ടെ, പിന്നെ എന്നോട് ചോദിക്കുന്നുണ്ട് പലരും, ഇത് സ്ഥലം എവിടാ സ്ഥലം എവിടാന്ന്. നിങ്ങൾ എത്ര പ്രാവശ്യം ചോദിച്ചാലും നമ്മൾ സ്ഥലം പറഞ്ഞു തരും. മാവേലിക്കര താലൂക്കിൽ ജില്ലാ കൃഷിത്തോട്ടം സ്ഥിതി ചെയ്യുന്നത് ഇവിടെ കോട്ടമുക്കെന്ന് പറയും. ആലപ്പുഴ ജില്ലയുടെ ജില്ലാ കൃഷിത്തോട്ടം അത് സ്ഥിതി ചെയ്യുന്നത്, അതായത് മാങ്കാങ്കുഴിക്കും കൊച്ചാലുമൂടിനും സെൻറ്ററായിട്ട് വരും. ആ ജില്ലാ കൃഷിത്തോട്ടത്തിന്റെ നേർ ഫ്രണ്ടിലായിട്ട് നമ്മുടെ സ്ഥാപനത്തിന്റെ സമീപം തന്നെ ഒരു ഹിന്ദുസ്ഥാന്റെ പെട്രോളിയം പമ്പുണ്ട്. നിങ്ങൾക്ക് എപ്പോൾ വേണേലും നമ്മളെ വിളിക്കാം. പിന്നെ കൊച്ചു വണ്ടി, ബജാജിന്റെ വണ്ടികളൊക്കെ കിടപ്പുണ്ട്. കുറച്ച് വണ്ടികളൊക്കെ അഡ്വാൻസ് ആയേക്കുന്ന വണ്ടികളുണ്ട്. അതിൻ്റെയൊക്കെ ആയതുകൊണ്ടാണ് ഇപ്പം എല്ലാ വീഡിയോകളും നമുക്ക് പറയാൻ പറ്റുന്നില്ല. എങ്കിലും പിന്നെ രണ്ട് ടാറ്റ ഐറിസ് വെള്ളിമൂങ്ങാടെ രണ്ടെണ്ണം പുതിയത് വന്നിട്ടുണ്ട്. പിന്നെ അതിൻ്റെ പുറകിൽ കിടക്കുന്നതുകൊണ്ട് 2019 നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞായിരുന്നു, അത് അഡ്വാൻസ് ആയി. 2019 വണ്ടി അഡ്വാൻസ് ആയിട്ടുണ്ട്. പിന്നെ 2011 വണ്ടി, 2011 ബജാജിൻ്റെ ഒരു പിന്നെ പാസഞ്ചർ വണ്ടി ഒരു 45 രൂപ 50 രൂപ റേഞ്ചിൽ കൊടുക്കാം. പേരുകൂട്ട് സഹിതം കൊടുക്കാം. 2013 വണ്ടി 60,000 രൂപയ്ക്ക് കൊടുക്കാം. ബജാജിൻ്റെ 2013 വണ്ടി 60,000 രൂപയ്ക്ക് കൊടുക്കാം. പിന്നെ അത് കണ്ട് ഇന്ന് അഡ്വാൻസ് ആയി, ഇന്ന് അഡ്വാൻസ് ആയി. പിന്നെ 2017 2 വർഷം പേപ്പറുമായിട്ട് കിടക്കുന്ന പെട്രോൾ 4 സ്ട്രോക്ക് വണ്ടി 75 രൂപയ്ക്ക് കൊടുക്കാം. പേര് കൂട്ടി കൊടുക്കാം. 2020 4 സ്ട്രോക്ക് വണ്ടി പെട്രോൾ വണ്ടി 95 രൂപയ്ക്ക് കൊടുക്കാം. 95 രൂപയ്ക്ക് കൊടുക്കാം. അപ്പോൾ അതാണ്ട് ഇന്ന് നമ്മുടെ ആർട്ടിസ്റ്റ് സിബി നമ്മളെ കാണാൻ വന്നിട്ടുണ്ട്. നമ്മുടെ രണ്ട് വണ്ടിയുടെ വർക്ക് ചെയ്യാനുണ്ടായിരുന്നു. പിന്നെ അവിടെ ബാറ്ററി കടയിൽ പോയ രണ്ട് ഡീസൽ വണ്ടിയുടെ നമ്പരും ഒക്കെ എഴുതിയിട്ട് പുള്ളി എന്നെ കാണാൻ വന്നതാണ്. കാണാനല്ല, ആ ഫണ്ടും ഒക്കെ ഒന്ന് മേടിക്കാനായിട്ട് വന്നതാ, കാണാനെന്ന് പറയണ്ട. ഓക്കെ, അപ്പം പിന്നെ ഇന്നത്തെ ഒരു നല്ല വീഡിയോ ചെയ്തു എന്ന് എനിക്കൊരു ഉറപ്പുണ്ട്. പിന്നെ വേണ്ട നിങ്ങൾക്ക് വേണ്ടി കേട്ടോ മോനെ, ബാക്കിലോട്ട് നിന്ന് ഈ വണ്ടിയുടെ കളക്ഷൻ എല്ലാം ഒന്ന് കാണിച്ചു കൊടുത്തേ. കംപ്ലീറ്റ് എല്ലാ വണ്ടിയുടെയും വീഡിയോ ചെയ്യാനായിട്ട് വെയിലും കാര്യങ്ങളും ഒന്നും അനുവദിക്കുന്നില്ല. പിന്നെ കഥാപ്രസംഗമൊന്നും പറയുന്നതല്ല കേട്ടോ. നമ്മുടെ കാര്യങ്ങൾ, വണ്ടിയുടെ കാര്യങ്ങൾ പറയാതെ ഒരു വ്യക്തിക്ക് കാര്യങ്ങൾ മനസ്സിലാവുമോ? കഥാപ്രസംഗങ്ങളൊന്നുമല്ല, കാര്യമായിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വരാം, വന്ന് നമ്മളാൽ കഴിവത്, ഞാൻ ഈ പറയുന്ന റേറ്റിൽ നിന്നും എന്നാൽ കഴിവത് എന്തുവാന്ന് വെച്ചാൽ നിങ്ങൾക്ക് ചെയ്തു തരാം. അപ്പോൾ നമുക്ക് ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം. ഞാൻ നിങ്ങളുടെ സ്വന്തം ബീച്ചേട്ടൻ. നമ്മുടെ സ്ഥാപനത്തിൻ്റെ പേര് amal auto landz. Thank you.